Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ചെറിയ ഒരു ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നാടൻ ഉപ്പുമാങ്ങ കറിയാണ്. അപ്പോൾ ഈ ഉപ്പുമാങ്ങ കറി എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, മാങ്ങയൊക്കെ വീഴുമ്പോൾ നമുക്ക് ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 5 ഉപ്പുമാങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ ടൈപ്പ് മാങ്ങയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത് തന്നെയാണ് നമ്മൾ പഴുത്ത് കഴിയുമ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കാനൊക്കെ ഇതുപോലുള്ള മാങ്ങയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ കിട്ടുന്ന സീസണിൽ ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്തും നല്ലൊരു കറിയാക്കാം. അപ്പം ഇതുപോലെ നമുക്ക് ആദ്യം ഒന്ന് പൂളി അരിഞ്ഞെടുക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണല്ലേ. പെട്ടെന്നുണ്ടാക്കാമെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണ്. നമുക്ക് ഇനി ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ചെത്തി അരിഞ്ഞെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് വേകട്ടെ. നമുക്ക് അരപ്പിന് വേണ്ടത് ഒരു അരമുറി തേങ്ങ. അരമുറി തേങ്ങയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളി. ഇനി നമുക്ക് വേണ്ടത് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം ഇത്രയും കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉപ്പ് മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് പ്രത്യേകം ഇനി ഇതിനകത്ത് ചേർക്കരുത്. ചേർക്കരുതെന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഉപ്പ് മാങ്ങയിൽ നല്ല ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം മാത്രമേ, നമ്മൾ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി. കണ്ടോ, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളത് അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഇളക്കി വേണം ആ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കാനായിട്ട്. തിളച്ച് പോകാനും പാടില്ല. തിളച്ച് പോയാൽ നമ്മുടെ കറി ഒരുമാതിരി പിരിപിരാന്ന് അറിയാലോ, വെള്ളച്ചാറൊക്കെ വെക്കുമ്പോഴത്തേക്ക് അങ്ങനെ സംഭവിക്കും. അപ്പം അത് നമ്മൾ കൈവിടാതെ ഇളക്കി തന്നെ നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ചച്ചുവ മാറ്റിയെടുക്കണം. ഒരു ലേശം ഉപ്പിൻ്റെ കുറവ് തോന്നിക്കുന്നുണ്ട്, നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും.
അപ്പം ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. ഇപ്പം കറക്റ്റായി. അപ്പോൾ ദേ നമ്മുടെ ഇതിൻ്റെ പച്ച ചൊവയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിനി ഇറക്കാം. നമുക്ക് വറയിടേണ്ടതുണ്ട്. അപ്പം നമുക്ക് വറയിടാനായിട്ടൊരു പാത്രം ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വറ്റൽ മുളക്, കറിവേപ്പില. ഇനി നമുക്കതിലേക്ക് ഒരു സ്വല്പം മുളക് പൊടി, ഏത് മഞ്ഞച്ചാറ് വെച്ചാലും അതിനകത്തൊരു സ്വല്പം മുളക് പൊടി ഇടുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. എത്ര സിമ്പിളല്ലേ, എത്ര സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.